നമ്മുടെ ചുരിദാർ ചലഞ്ചിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ബാക്ക് പാർട്ടാണ്. നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് പാർട്ടാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിൻ്റെ നല്ല ഭാഗത്തേക്ക് അതിൻ്റെ നല്ല ഭാഗം നമ്മളിങ്ങനെ നമ്മുടെ സൗകര്യത്തിന് തുറന്നു വെക്കുന്നു. അതിലോട്ട് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ബാക്ക് പാർട്ടിൻ്റെ ഉണ്ട്, ഫ്രണ്ട് പാർട്ടിൻ്റെ ഉണ്ട്. മാറിപ്പോകല്ലേ. അതിലെ ബാക്ക് പാർട്ട് എടുത്ത് ഞാൻ നിവർക്കുന്നു. അത് നിവർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ നല്ല വശം ഈ നല്ല വശത്തോട് ചേർത്ത് നമ്മൾ തയ്ക്കാൻ പോവാം. അതിനാദ്യം നമ്മൾ കൃത്യമാണോ വെട്ടിയേക്കുന്നത്, എവിടെയാണ് കൂടുതലുള്ളത്. ചിലപ്പോൾ ഈ ഭാഗം കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ തയ്ച്ച് വരുമ്പോൾ അതൊക്കെ ചിലപ്പം വ്യത്യാസപ്പെട്ടെന്നിരിക്കും. കറക്റ്റായിരുന്നുവെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് തയ്ക്കുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് വെച്ച് നോക്കണം, റഫായിട്ടൊന്ന് വെച്ച് നോക്കണം, കറക്റ്റാണ്. അപ്പം നമുക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ശേഷം വളരെ കറക്റ്റായിട്ട് ഇതിനെ ചേർത്ത് വെക്കണം. രണ്ടിൻ്റെയും കട്ടിങ് ഒരുപോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണേ. ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി, എടുത്തും വെച്ചില്ല ചോക്ക്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ എനിക്കറിയാം ഇതിനകത്ത് കുറച്ച് പേര് തയ്ക്കുന്നവരാണ്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് തയ്ക്കുന്നവരുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് ഒരു തേർട്ടി പെർസെൻറ്റ് കുറച്ചറിയാം, ഒരു ട്വൻറ്റി പെർസെൻറ്റിന് മേളിൽ ഒട്ടും അറിയത്തില്ലാത്തവരുണ്ടെന്ന് എനിക്കറിയാം. അവരെ ഉദ്ദേശിച്ചാണേ. നമ്മളൊക്കെ ഒരു ഒരു അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ചിൽ കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് നമ്മൾ വരത്തക്ക രീതിയിൽ നിങ്ങൾ തയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ കഴുത്തിലൂടെ കൃത്യമായിട്ടും ഒരു പെൻസിലിനോ ഒരു പെന്നിനോ നിങ്ങളിങ്ങനെ വരച്ചു വെക്കണം. അപ്പം നിങ്ങൾക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സ്റ്റിച്ചിങ് മാറിപ്പോകത്തില്ല, കൃത്യമായിട്ട് വരും കേട്ടോ. കുറച്ചറിയാവുന്നവർക്ക് പ്രശ്നമില്ല, അല്ലാത്തവർ ഇങ്ങനെ തന്നെ തുടങ്ങണേ. ഇത്രയും മനസ്സിലായല്ലോ. ബാക്ക് പാർട്ടിലേക്ക് നമ്മൾ ആ കഴുത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന പാർട്ട് എടുത്ത് വെക്കുന്നു. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇങ്ങനെ ആരംഭിക്കുക. ഒട്ടും വലിക്കല്ലേ, കഴുത്ത് വലിക്കരുത്, ഈ തുണിയും വലിക്കരുത് കണ്ടോ. ഇത് രണ്ടും അതേപോലെ കഴുത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ക്കുക. നമ്മളെപ്പോഴും ഇങ്ങോട്ട് ഈ തുണിക്ക് കനമുള്ളത് കൊണ്ട് ഇതിനെ എടുത്ത് ഇങ്ങനെ മേളിലോട്ട് കയറ്റിയിടണം കേട്ടോ. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ടും കഴുത്തിലോട്ട് ചേർത്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ തയ്ച്ചു പോവുക. നിങ്ങൾ പതുക്കെ തയ്ച്ച് വന്നാൽ മതിയേ, ഒട്ടും സ്പീഡിൽ തയ്ക്കണ്ട.
ഏറ്റവും പുതിയ തയ്യൽക്കാർക്ക് എവിടെങ്കിലും ഒരു ചെറിയ പിഴവ് സംഭവിക്കുന്നത് ഈ നെക്ക് തയ്ക്കുമ്പോഴാണ്. അത് കഴുത്തങ്ങനെ പൊളഞ്ഞു പൊളഞ്ഞു പോകരുത്, അല്ലാതെ വേറെ പ്രശ്നങ്ങൾ അധികം ഒന്നും വരാൻ പോകുന്നില്ല. അപ്പം നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തു, കണ്ടല്ലോ, കാണാമല്ലോ നിങ്ങൾക്ക്. നമ്മളൊരു സ്റ്റിച്ച് ചെയ്തു. നമുക്കിനിയും ഈ തയ്യലില്ലേ, ഈ തയ്യലിൽ മുട്ടാതെ നമുക്കിത് കട്ട് ചെയ്ത് വിടണം. ഈ ഈ കേർവായിട്ടുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യണം. അത് ശ്രദ്ധയോടുകൂടി ചെയ്യണേ. ഇവിടെ മുതൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഭാഗം മതി. ശ്രദ്ധിച്ച് ചെയ്യണേ, ഒരിക്കലും ഇത് എന്ന് നമ്മുടെ ആ തയ്യലെ ചെന്ന് മുട്ടാനിട വരുത്തരുത്. ഉണ്ടോ, ഇവിടെ ആ ഏറ്റവും അത്യാവശ്യം കട്ടിങ് വേണ്ടത്, ഇത്രയും മതി. ഇനി നമുക്കിതിനെ ഇങ്ങനെ തിരിച്ചിടാം. അതിന് മുമ്പ് ഞാൻ തിരിച്ചിട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു ഒരു പണിയൂടെ ചെയ്യട്ടെ. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളിതിൻ്റെ എൻ്റെ അറ്റം അടിച്ചില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിതങ്ങ് ആദ്യമേ അടിക്കട്ടെ. ഈ അരികങ്ങ് അടിക്കുകയാണേ. മനസ്സിലായോ ഏതാണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന തുണിയുടെ അരിക്? അത് പിടിച്ച് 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 നിങ്ങൾ ഇവിടെ ഈ വളവ് വരുമ്പോൾ നമുക്കൊരു ഒരു ഏറ്റക്കുറച്ചിലൊക്കെ വരും. അത് സാരമില്ല, അകത്തോട്ട് മടങ്ങി പോകുന്നതായതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. പിടിച്ച് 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 കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇതിൻ്റെ സൈഡ് കണ്ടോ, സൈഡ് മടക്കി അടിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം നോക്കാം എങ്ങനെയാണ്. ഇത് കണ്ടല്ലോ, നമുക്കിനി ഇതിനെ അകത്തോട്ട് മടക്കേണ്ടതാണ്. അതിനു വേണ്ടി നമ്മൾ പതിച്ചടിക്കാൻ പോവുക. എന്താ പതിച്ചടിക്കുന്നത് നിങ്ങൾ നോക്കിക്കോണേ. ഇത് കാണാമല്ലോ നിങ്ങൾക്ക്. നമ്മൾ ആദ്യം ഇങ്ങനെ അടിച്ച് വന്നില്ലേ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിങ്ങനെ ഇങ്ങോട്ട് വെക്കുക മാത്രം. ഈ തുമ്പ് ഇങ്ങോട്ട് തന്നെ നിൽക്കണം, ഈ നമ്മുടെ ഈ വശത്തോട്ട് നിൽക്കണം. അങ്ങോട്ട് ഇതിനെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ തുണിയുടെ മുകളിലൂടെ പതിച്ചടിക്കുക. അത് വളരെ ശ്രദ്ധയോടെ തയ്ക്കണം അതും കേട്ടോ. നമ്മൾ സാരി ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ അടിച്ചപ്പം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അതുപോലെ ശ്രദ്ധിച്ച് നോക്കി തയ്ക്കണേ, ഇട്ട് കിട്ടും. എന്നിട്ട് നോക്കി നോക്കിയേ തയ്ക്കാവൂ കണ്ടോ. പതുക്കെ ഞാൻ തയ്ക്കുന്നേ. അതിനനുസരിച്ച് നമ്മളിങ്ങനെ തൂത്ത് കൊടുക്കണം.
നമ്മൾ ആ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് പതിച്ചടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ഇത് അകത്തോട്ട് മടക്കണം. കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നമ്മുടെ ബാക്ക് കഴുത്ത് റെഡിയായി. നമുക്കിനിയും ഇതിൻ്റെ മേളിലൂടെ വേണമെങ്കിൽ ഈ അരികിലൂടെ പതിച്ചടിക്കാം, വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ നമുക്ക് അകത്തോട്ടാക്കി ഹെമ്മിങ് ചെയ്താൽ മതി. ഞാൻ മിക്കവാറും ഇത് ഹെം ചെയ്യത്തേ ഉള്ളൂ കേട്ടോ, അല്ലാതെ തയ്ക്കത്തില്ല. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ബാക്ക് കഴുത്ത് നമ്മൾ തയ്ച്ചു. ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഈ പ്രാവശ്യം ഞാനേ വേറൊരു രീതി ചെയ്യാൻ പോകും. രീതി മാറുകയല്ല, മുമ്പ് ഞാൻ തയ്ച്ചതിന് ശേഷമല്ലേ അതിൻ്റെ അരികടിച്ചത് ഈ ചെറിയ പീസിൻ്റെ. ഈ പ്രാവശ്യം ഞാൻ അരികടിക്കുക ആദ്യം. അരികടിക്കുന്ന എളുപ്പം, പിന്നെ അരികൊക്കെ അടിക്കാൻ ആ തുടക്കക്കാരടിക്കുമ്പം ഈ കഴുത്തിൻ്റെ ഷേപ്പൊക്കെ വലിഞ്ഞും മറിഞ്ഞും പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അല്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അരികടിച്ചിട്ട് നമുക്ക് കൂട്ടി പിടിപ്പിക്കാവേ. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നെക്ക് തയ്ക്കാൻ രണ്ടോ മൂന്നോ നാലോ മാർഗ്ഗമുണ്ട്. ഒന്ന്, നമുക്ക് ലൈനിങ് ആണെങ്കിൽ ലൈനിങ് പീസ് വെച്ചതിന് ശേഷം മറിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇങ്ങനെ ചെയ്യാം, ക്രോസ് വെച്ച് ചെയ്യാം. പിന്നെ ഇങ്ങനെ കണ്ടിച്ചെടുത്തിട്ടല്ലാതെ ഈ തുണി അതേപോലെ തന്നെ വെച്ചിട്ട് ഈ ഷേപ്പിൽ തയ്ച്ചതിന് ശേഷം കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്ക് തിരിച്ചടിക്കാം. പിന്നെ ക്യാൻവാസ് വെച്ച് ചെയ്യാം. ഏറ്റവും എളുപ്പമുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഏറ്റവും എളുപ്പം ഇത് തന്നെയാണ്. ഏറ്റവും എളുപ്പം എന്ന് പറയാൻ എളുപ്പവും അതുപോലെ തന്നെ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്തോളും. അപ്പം തുടക്കക്കാർ, ഏറ്റവും തുടക്കക്കാർ ഇങ്ങനെ തന്നെ അങ്ങ് ശീലിക്കുക. നമുക്ക് കൈക്കൊക്കെ ഒരു നല്ല വഴക്കമൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് കഴുത്തേലോട്ട് പടി കൃത്യമായിട്ട് ഒരേ അകലമായിരിക്കണം. അത് ഇവിടെ പ്രശ്നം വരുന്ന ഈ രണ്ട് കേർവില്ലേ, ഈ ഈ കഴുത്തിൻ്റെ നല്ല ഭാഗം, അവിടെ വരുമ്പോഴാണ് ചെറിയൊരു പ്രശ്നം വരാൻ സാധ്യതയുള്ളത്. ഇച്ചിരി കയറിപ്പോവും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവും. അപ്പോൾ ആ കഴുത്തിൻ്റെ ഷേപ്പ് അങ്ങ് മാറും. അങ്ങനെ വന്നാൽ നിങ്ങൾ ഒന്നുകൂടെ മാറ്റി അടിച്ചു, അടിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം തോന്നുന്നത് അതിനെ നിർത്തിക്കൊണ്ട് ബാക്കി അഴിച്ച് കളഞ്ഞാലും മതി. ഇച്ചിരി വലിയ കാണിയിട്ട് ആദ്യം വേണേൽ ചുമ്മാ ഒന്ന് അടിച്ച് നോക്കിക്കോ കേട്ടോ, വേണമെങ്കിൽ അഴിച്ച് കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ പതിവ് പോലെ തന്നെ കട്ട് ചെയ്യുന്നു. ഇങ്ങോട്ട് ഈ തയ്യൽ തുമ്പ് നിൽക്കുന്നിടത്തോട്ട് തന്നെ ഇതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ പതിച്ചടിക്കുക. ഞാനേ ക്യാമറ ഇങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ട് രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത് ഈ ബാക്ക്ഗ്രൗണ്ട് ഇതിൻ്റേത് ഈ മിഷ്യൻ്റെ കറുപ്പ്, നേവി ബ്ലൂവ്, തയ്ക്കുന്ന തുണിയും സോറി നൂലും അത് തന്നെ. അത് കാരണം എനിക്ക് തോന്നുന്നു ക്ലാരിറ്റിയിൽ ഇച്ചിരി കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. വെള്ള നൂലൊക്കെ വെച്ച് അടിക്കണമെന്ന് ഞാൻ ഓർത്തതാണ്, പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ എല്ലാം അഴിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ച് തയ്ച്ചെന്നേ ഉള്ളൂ. ശ്രദ്ധിച്ച് നോക്കണേ. നമ്മൾ പതിച്ചടിച്ച് കഴിഞ്ഞു. നമുക്കിനിയും കണ്ടോ നെക്ക് നിങ്ങൾ കണ്ടല്ലോ, ഫിനിഷായില്ലേ. നമുക്കിനിയും നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട പണി ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കണേ. അതിനു വേണ്ടി നമ്മുടെ ഈ തയ്ച്ച ഒരു ഭാഗത്തിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ രണ്ടാമത്തെ പാർട്ടിൻ്റെ നല്ല വശം കണ്ടല്ലോ, ഈ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചു. നല്ല വശത്തോട്ട് ഈ നല്ല വശം ചേർത്ത് വെച്ചു. ഷോൾഡർ തയ്ക്കുന്ന ഒന്ന് നോക്കണേ. ഈ ഷോൾഡർ രണ്ട് വശവും കണ്ടല്ലോ നിങ്ങൾ, അകത്തോട്ട് പോകേണ്ടതല്ലേ രണ്ട് പടിയും, അതിനെ അകത്തോട്ടാക്കി തന്നെ നമ്മൾ വെച്ചിട്ട് ഷോൾഡർ നിങ്ങൾ ചെയ്യേണ്ട വിധമാണ് പറഞ്ഞു തരുന്നത്, തയ്ച്ച് പിടിപ്പിക്കുകയാണേ. എപ്പോഴും നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് നെക്കിൻ്റെ സൈഡിൽ നിന്ന് വേണം അടിച്ചു തുടങ്ങാൻ. അങ്ങനെ രണ്ട് പ്രാവശ്യം അടിക്കണേ. ഇനി ഞാൻ എന്നാ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ തയ്ക്ക് തയ്ക്കുമായിരുന്നു ഞാൻ ആദ്യം. നിങ്ങൾ തുടക്കക്കാരങ്ങനെ തയ്ക്കുക, അല്ലാത്തവർക്കൊരു പുതിയ മാർഗ്ഗമാണ് ഈ ഷോൾഡറിൻ്റെ ഈ അടുപ്പ് അടി നമുക്ക് ഒളിപ്പിച്ചെങ്ങനെ തയ്ക്കാമെന്നുള്ളത് നിങ്ങൾ നോക്കിയേ. രണ്ട് മുമ്പത്തെ പോലെ തന്നെ ചേർത്ത് വെച്ചു. എന്നിട്ട് ബാക്കിലെ പടിയെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ചേർത്ത് വെച്ചു. കണ്ടോ, ബാക്കിൽ ബാക്കിലോട്ട് മടങ്ങേണ്ട പടിയെ ഫ്രണ്ടിലോട്ട് തിരിച്ചു കൊണ്ടുവച്ചിട്ട് ഞാൻ ചേർത്തടിക്കുക. ഇത് ഇത് കാണിച്ചു തരാൻ മാത്രമല്ല, കുഞ്ഞ് രണ്ട് പടിയായതുകൊണ്ടാണ്. ഞാൻ എൻ്റെ ഇതുപോലെ ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കുന്ന ചുരിദാറിൻ്റെ രണ്ടോ മൂന്നോ വീഡിയോ നല്ലത് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ലൈനിങ് ചുരിദാർ തയ്ക്കുമ്പോൾ ഞാൻ നല്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രണ്ട് ചെറിയ പടിയായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാതെ. ഇതിൻ്റെ ലാസ്റ്റ് അങ്ങനെ തയ്ച്ച് കഴിഞ്ഞ് തുറക്കുമ്പോൾ എങ്ങനെ ഇരിക്കും നിങ്ങൾ നോക്കിക്കോണേ. കണ്ടോ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ? കണ്ടോ? അല്ലെങ്കിൽ കഴുത്തേൽ ഇങ്ങനെ തുമ്പിങ്ങനെ തെറിച്ച് നിൽക്കും. ഇതാകുമ്പോൾ ഇങ്ങനെ മടങ്ങിപ്പോക്കോളും. അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് രണ്ടാമത്തെ ഷോൾഡറും അതുപോലെ തന്നെ അടിച്ചെടുക്കാം. അത്ര ക്ലിയർ ആയില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ ഉദ്ദേശിച്ചതുപോലെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് എനിക്ക് പറ്റിയില്ല. പോട്ടെ, അടുത്ത വീഡിയോയിൽ ഞാൻ ശരിക്ക് ചെയ്ത് കാണിക്കാം. ഇതും വേണ്ട അതുപോലെ അടിച്ചെടുത്തതാണ്. കണ്ടോ കണ്ടോ അതിൻ്റെ അകവശവും അങ്ങനെ വരും. അപ്പം തുടക്കക്കാർക്ക് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ മെനക്കെട്ടില്ലേലും കുഴപ്പമില്ല. നിങ്ങൾ സാധാരണ പോലെ തന്നെ ഷോൾഡർ കൂട്ടി പിടിപ്പിക്കുക. ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഇനി ഞാൻ ഈ കൈക്കുഴിയുടെ അവിടുത്തെ അവിടെ തൊട്ട് സ്ലിറ്റ് വരെ ഞാൻ ആ മാർക്കിലൂടെ ഒന്ന് അടിക്കാൻ പോവാം.
ഒറ്റ അടിപ്പ്. അടിപ്പ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോ? ഞാൻ കാണി ഒരു സ്വല്പം വലുതാക്കി ഇട്ടേച്ച് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇട്ടേച്ചാണ് അടിക്കുന്നത്. ഒറ്റ അടിപ്പേ അടിക്കത്തുള്ളൂ. അടിച്ച സ്ലിറ്റിൻ്റെ അവിടം വരെ കൊണ്ടുവന്ന് കൃത്യം നിർത്തണേ. നമ്മളെവിടെയാണെന്ന് വെച്ചാൽ എന്തിനാണെന്നറിയാവോ? ഇതൊരു കൊച്ചു കള്ളത്തരവാണ്. നമ്മളെല്ലാം നമ്മുടെ സ്വന്തമല്ലേ തയ്ക്കുന്നേ. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കണം. ഈ രണ്ട് ഭാഗവും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് കൈ പിടിപ്പിക്കണ്ട, കൈ പിടിപ്പിക്കാതെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ഇട്ട് നോക്കണം. ഇട്ട് നോക്കുന്നത് നമ്മുടെ മറ്റു ചുരിദാറിൻ്റെ നൈറ്റിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് നോക്കരുത്, ഒരു പ്രയോജനവുമില്ല. ഇത് തന്നെ ഇട്ട് നോക്കണം. ഇട്ട് നോക്കുമ്പം സ്ലിറ്റിൻ്റെ പൊസിഷൻ, സ്ലിറ്റിൻ്റെ വണ്ണം, അതായത് കൃത്യമാണോ സ്ലിറ്റ് നോക്കണം. നമ്മുടെ മെഷർമെൻറ്റ് വെച്ച് നോക്കിയാൽ, ഞാൻ തന്നേക്കുന്ന മെഷർമെൻറ്റ് വെച്ച് നോക്കിയാൽ കറക്റ്റ് ബോഡി ഷേപ്പിലാണ് ഈ ചുരിദാർ നിൽക്കുന്നത്. അതുകൊണ്ട് ഇറുക്ക് വല്ലതും ഉണ്ടെങ്കിൽ സ്വല്പം അയക്കണം. ഒത്തിരി ലൂസാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കയറ്റി സ്ലിറ്റ് അടിക്കാം. അതിന് വേണ്ടിയാണേ, അത് മറക്കല്ലേ. ആ ഇനി ഞാൻ നമ്മുടെ സ്ലീവൊക്കെ എടുത്തു, കഥ പറയാൻ പോയി. സ്ലീവ് എടുത്ത് എങ്ങനെയാണ് നോക്കിക്കേ, കാലിഞ്ച് നമ്മൾ അകത്തോട്ട് മടക്കി അടിക്കുക. ഇന്ന് എൻ്റെ മെഷീൻ അപ്പടി പ്രശ്നമാന്നേ. എന്നാ കാര്യമെന്നറിയത്തില്ല, മൂന്നാല് പ്രാവശ്യം എൻ്റെ മെഷീൻ ഇങ്ങനെ നൂല് പൊട്ടി. എനിക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു മൂടുമില്ല സാധാരണ അങ്ങനെ തയ്ക്കാൻ. എനിക്ക് ഒറ്റ സ്ട്രെച്ചിന് തയ്ച്ച് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നല്ല സ്പീഡിനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചുരിദാർ അടിച്ച് എഴുന്നേറ്റ് പോകും. ഇതിപ്പം എല്ലാം പ്രോ പ്രോബ്ലമാണ്. ആ പോട്ടെ. ആ അന്നേരം പിന്നെ ഇത് ആ മാർക്കിലൂടെ നമുക്കൊന്നുകൂടെ മടക്കി അടിക്കാവേ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു ഒരു പരാതിയുണ്ട് പറയാൻ. ഇത്രയും പേര് കാണുന്നു, ഇഷ്ടംപോലെ നല്ല കമൻറ്റ് നിങ്ങൾ തരുന്നുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയത്തില്ല. അയ്യോ എന്തേരം നല്ല കമ ഇതൊക്കെ ഉള്ള കാര്യമാണോ എനിക്കറിയത്തില്ല. നല്ലതാ നല്ലതാന്ന് എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെന്നൊക്കെ സന്തോഷം ഒത്തിരിയുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈക്ക് തീർത്ത് കുറവാണ്. ഞാൻ കരഞ്ഞൊക്കെ നിങ്ങളോട് പറഞ്ഞതാണ് എനിക്ക് ലൈക്ക് തരണം. ആ ഒരു വീഡിയോയ്ക്ക് മാത്രം തന്നു, ബാക്കി എല്ലാം കണ്ടേച്ച് പോകുമ്പം കണ്ടേച്ച് പോകുമ്പോൾ ഒരു ലൈക്ക് കൂടെ താ. തുടങ്ങുമ്പം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് നിങ്ങളങ്ങ് തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആരെങ്കിലും കേട്ടാൽ ചിരിക്കുമില്ലേ. ആ അന്നേരം അപ്പോൾ ഒരു വശം അടിച്ചു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കൈയുടെ നല്ല വശത്തിൻ്റെ എവിടെയാണ് ഈ പറഞ്ഞേക്കുന്ന നമ്മുടെ ആ കുഴിച്ചു വെട്ടിയതല്ലേ നമ്മൾ ആ ഫ്രണ്ട് പാർട്ട് വരേണ്ടതാണ് ഇൻറ്റു ചിഹ്നം ഇട്ടേക്കുന്നത്. അപ്പം നോക്കി പ്രത്യേകം ചെയ്യണം. ഈ അടുത്ത തുണി മടക്കുമ്പോൾ മടക്കി അതായത് മടക്കി കഴിഞ്ഞ് രണ്ടിൻ്റെ നല്ല ഭാഗം ഒരുപോലെ വെച്ചാൽ ഇത് മാറി എന്താണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ കുഴിച്ചെടുത്ത ഭാഗമല്ലേ, അത് രണ്ടും രണ്ടിടത്തായിരിക്കണം. അത് പ്രത്യേകം ഓർക്കണം, അല്ലേ എന്നാ പറ്റും, ഒരുപോലെ ഇരിക്കും കേട്ടോ. ആരോ എന്നോട് ഒരാൾ കമൻറ്റിലൂടെ ആ കാര്യം ചോദിച്ചായിരുന്നു, അങ്ങനെ മാറിപ്പോകുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ സ്ലീവിന് കൈ ഇങ്ങനെ നമ്മൾ അടിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, അത് രണ്ടും രണ്ട് വശത്താകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച്, ഞാൻ മുമ്പേ ചെയ്തതെന്നറിയാവോ, മറ്റേതേന് ചെയ്തത് വർത്താനം പറഞ്ഞുകൊണ്ട് പറയാൻ പറ്റിയില്ല. അതൊന്ന് ആ മടക്കുപാടം തിരിച്ചറിയാൻ വേണ്ടി ചെറിയൊരു അടുപ്പ് ആ മടക്കുപാടെ മാത്രം അടിച്ചെന്നേ ഉള്ളൂ കണ്ടോ. ഇതിങ്ങനെ വെച്ച് നോക്കണം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എവിടെ ഇരിക്കുന്നത് കണ്ടോ, ഒന്നിൻ്റെ ഒരു വശത്താണെങ്കിൽ അടുത്തത് മറുവശത്തായിരിക്കണം. ഓക്കെ, നമുക്കിനിയും ഇങ്ങനെ ഷോൾഡർ തുറന്നിടാം. എന്നിട്ട് നിങ്ങൾ ഷോൾഡർ ചേർത്തേക്കുന്നിടത്ത് എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിൽ വെട്ടിക്കളയണേ, ഇച്ചിരി കൂടുതലല്ലോ ഉണ്ടെങ്കിൽ വെട്ടിക്കളയണം. എന്നിട്ട് നമുക്കിങ്ങനെ കൈ എടുത്ത് വെച്ച് നമ്മൾ അടിക്കാൻ പോവുക. അടിക്കുമ്പം ഷോൾഡറിൻ്റെ, അതായത് രണ്ട് വശവും കൂട്ടിച്ചേർത്തതിൻ്റെ നല്ല വശം, ഇപ്പം ഞാൻ നല്ല വശം തിരിച്ചിട്ട് കണ്ടോ, നല്ല വശത്തോട്ട് കൈയുടെ അല്ലെങ്കിൽ സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെക്കണം. ചേർത്ത് വെക്കുമ്പോൾ സ്ലീവിൻ്റെ മിഡ് മിഡ് നടുക്കത്തെ പോയിന്റില്ലേ, നടുക്ക്, ആ നടുക്ക് വശവും ഈ ഷോൾഡറിൻ്റെ കൂട്ടിച്ചേർത്ത വശവും ഒരുപോലെ നിൽക്കണം. അതുപോലെ വെക്കുമ്പോൾ നിങ്ങൾ നോക്കണം, ഇത് ഇടത്ത് കൈയാണോ വലത്ത് കൈയാണോ ഈ ഫ്രണ്ടിലേക്കാണോ ആ കുഴിച്ച് വെട്ടിയിടം പോകുന്നത് നോക്കണം. ഇപ്പം ഞാനത് നോക്കിയിട്ടാണ് ചേർത്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇത് രണ്ടും ഒന്നിച്ച് വെക്കും. ഇനി തന്നെയല്ല, ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് പെട്ടെന്ന് തയ്ക്കാൻ പാടില്ല, നോക്കണം. ഇങ്ങനെ നിങ്ങൾ പിടിച്ച് പിടിച്ച് നോക്കണം അറ്റം വരെ എല്ലാം എത്തുന്നുണ്ടോന്ന്. കുഴപ്പമില്ലല്ലോ, കറക്റ്റായിട്ട് വന്നില്ലേ? അപ്പോൾ അങ്ങനെ വന്നെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് തയ്ക്കാം. ഇനി അഥവാ കൈ കൈയോ അല്ലെങ്കിൽ ഈ ബോഡി പാർട്ടോ ഒരു അര ഇഞ്ചൊക്കെ വരെയും എന്തെങ്കിലും നീണ്ടോ അല്ലെങ്കിൽ ഇല്ലാതെ വന്നാലൊന്നും നമ്മുടെ ഡ്രസ്സിന് പ്രശ്നമൊന്നും വരത്തില്ല. കാരണം രണ്ട് ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പെടുത്തേക്കുന്നത് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തയ്ക്കാം. അങ്ങനെ തയ്ക്കുമ്പോൾ ഒരു അറ്റത്തൊന്നും തയ്ക്കാൻ പാടില്ല, നടുക്കൂന്ന് തയ്ച്ചു തുടങ്ങണം. അതായത് ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞില്ലേ, അവിടെ മുതൽ നിങ്ങൾ തയ്ച്ചു തുടങ്ങണം കേട്ടോ, മറക്കല്ലേ. അങ്ങനെ നമുക്ക് പിടിച്ച് പിടിച്ച് തയ്ക്കണം. പിടിച്ച് പിടിച്ച് തയ്ക്കുമ്പോൾ ഇവിടെ ചുളുക്കം വരാൻ നല്ല സാധ്യതയുണ്ട്. ആ അടിഭാഗത്തെ തുണി ചുളുങ്ങി കയറും, അല്ലെങ്കിൽ തിരിച്ചും. അങ്ങനെ അടിച്ചിട്ട് നമ്മൾ തിരിച്ച് അതേ പൊസിഷനിൽ നമ്മൾ ബാഗിലേക്ക് പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനായാലും രണ്ടടിപ്പ് അടിക്കണം കേട്ടോ. സ്ലീവിന് കൂട്ടിച്ചേർക്കുമ്പോൾ രണ്ടടിപ്പ് അടിക്കണം. നോക്കി നോക്കി ശ്രദ്ധയോടുകൂടി കുറേശ്ശെ അടിക്കണം. കാരണം ഇവിടെ ഒരു ഒരു വളവുണ്ടല്ലോ, ആ വളവ് നമ്മൾ ചേർത്ത് ഇങ്ങനെ പിടിക്കുമ്പം വളഞ്ഞു തന്നെ നിൽക്കും. നിങ്ങളതിനെ വലിച്ച് ഒരുപോലെ ആക്കാനൊന്നും നോക്കണ്ട. കൈ സ്ലീവിൻ്റെ ഒരു അംശം പ്രൊജക്റ്റ് ചെയ്ത് മുമ്പോട്ട് നിന്നോട്ടെ, പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. തയ്ച്ചാൽ മതി. ഇതുകൊണ്ട് ഞാൻ നിർത്തുക ഇവിടം കൊണ്ട് കേട്ടോ. അപ്പം ബാക്കി സ്ലീവ് പിടിപ്പിച്ച് സ്ലിറ്റ് അടിക്കുന്നത് പ്രത്യേകം കാണിച്ചു തരാം. ബാക്കി നാളെ കൊണ്ട് നമ്മുടെ വീഡിയോ തീരും. അപ്പം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇനിയും നിങ്ങളുടെ ലൈക്കും ഷെയറും നല്ല കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.